ഇന്ന് നമ്മൾ നൂൽപുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നൂൽപുട്ട് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയും. പക്ഷേ മാവ് കുഴയ്ക്കാതെ ആവി കയറ്റാതെ നമ്മൾ ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഗ്ലാസ് എടുക്കുക. നമ്മൾ ഗ്ലാസ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് ഒരു ഗ്ലാസ് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്ര ആവശ്യം മതി, ഇത്ര പൊടിയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒന്നര ഒന്നര കപ്പ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. ആ കപ്പിന് തന്നെ എടുത്താർക്കണം കേട്ടോ, വേറെ കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഏത് കപ്പിനാണോ പൊടിയെടുത്തത് ആ കപ്പിന് തന്നെ വെള്ളവും എടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കട്ടകളൊക്കെ മാറ്റി ഒന്നിങ്ങനെ അടിയിലൊക്കെ ഇങ്ങനെ കട്ട ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഇതിപ്പോൾ ഈ കറക്റ്റ് അളവിന് തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമ്മൾ ആ പൊടിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. ഉപ്പൊന്നും നമ്മളെ ശരീരത്തിന് നന്നല്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി. നമ്മളിനി ഇത് കറി കൂട്ടിയിട്ടല്ലേ കഴിക്കുക, അപ്പോൾ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് മതി. പിന്നെ ഞാനേ ഒരു പൊട്ടറ്റോ സ്റ്റൂവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ മേലെ ഐ ബട്ടണായിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കൊക്കെ കാച്ചില്ലേ, കപ്പ് കാച്ചില്ലേ, അതേപോലെ നമ്മൾ അടുപ്പത്ത് വെച്ച് കാച്ചി എടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കൈ എടുക്കാതെ ഒന്ന് കട്ട കുത്താതെ നമ്മളിതൊന്ന് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ. കുറച്ച് സമയം തന്നെ വേണ്ടുള്ളൂ. പക്ഷേ നമുക്ക് കുഴക്കേണ്ട ആവശ്യമില്ല, എന്താ ആവിയിൽ വേവിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാൻ എങ്ങനെ ഇത് ഉണ്ടാക്കണത് എന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം ആരും അങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പം ഉണ്ടാ നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ് പരിപാടി. നമുക്ക് ബലം പ്രയോഗിച്ചിട്ട് അമർത്തുക അങ്ങനെ ഒന്നും അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. നമുക്ക് നൂൽപുട്ടുണ്ടാക്കാൻ ചിലവർക്കൊക്കെ മടിയാവും, ഈ പ്രയാസം കാരണം കൊണ്ട് കയ്യും പൊള്ളും, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നൂൽപുട്ടുണ്ടാക്കാൻ കുറച്ച് മടിയാവും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് നമ്മുടെ മാവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട്, ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി അത് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ചൂട് മുഴുവനും പോയിട്ട് നമ്മളിത് തൊട്ടാൽ മതി കേട്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു പാത്രം അടച്ച് വെച്ചിട്ടുണ്ട്. ചൂടൊന്ന് പോയപ്പോൾ ഞാൻ ഒന്ന് ഒന്നും കൂടി മാവിനൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് മിക്സാക്കുക ചെയ്തുള്ളൂ കൈ കൊണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത പരിപാടി. ഒരു പാൻ വെച്ച് കൊടുക്കുക. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കണ ചട്ടി ഉണ്ടാവുമല്ലോ, അത് വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ മാവ് ഇതിൽ പിഴിഞ്ഞ് ഒഴിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ. പിന്നെ ഇങ്ങനെ നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലി തട്ടിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ അപ്പം ഉണ്ടാക്കി എടുക്കണേക്കാളിലും അല്ല idiyappam ഉണ്ടാക്കി എടുക്കണേക്കാളിലും എത്രയോ നല്ലതാണ്. ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ച് വലിയ അപ്പം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരപ്പം കഴിച്ചാൽ തന്നെ നമുക്ക് വയറും നിറയും, എന്താ കൂടുതലൊന്നും പണി ലാഭമല്ലേ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിടണം കേട്ടോ. തീ തീ കൂട്ടിയിടാൻ പാടില്ല, അപ്പോൾ നമ്മുടെ അപ്പം കരിയും. അപ്പമല്ല കേട്ടോ, നൂലപ്പം. നിങ്ങളെ നൂൽപുട്ട്, ഞങ്ങളിവിടെ നൂൽപുട്ട് എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് ആവി കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അടുത്തതും ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. എന്താ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആരും ട്രൈ ചെയ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളി നൂലപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അമർത്തി വയ്ക്കുക കേട്ടോ. ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടാണ്. Thank you.